ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Rain Drops-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ കാണുന്ന സുന്ദരിയായിട്ടുള്ള പ്ലാന്റിനെ തന്നെയാണ് കേട്ടോ. ചെറിയൊരു കാറ്റ് വരുന്നുണ്ട്, ഇലകളൊക്കെ ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. ഈ പ്ലാന്റിൻ്റെ പേരാണ് pedilanthus. പണ്ട് കാലങ്ങളിലൊക്കെ വേലിച്ചെടിയായിട്ട് വളർത്തി പോന്നിരുന്ന ഒരു കോമൺ പ്ലാന്റ് തന്നെയാണ് ഈ ചെടി. എന്നാൽ ഇന്ന് ഇത് ഇൻഡോറായും ഔട്ട്ഡോറായും കൂടാതെ മണ്ണിലും വെള്ളത്തിലുമൊക്കെ ഒരുപോലെ വളർത്തി എല്ലാവരുടെയും വീടുകളിൽ തന്നെയുള്ളൊരു കോമൺ ചെടിയാണിത്. ഇതൊരു ഇലച്ചെടിയാണ്, ഇതിൽ പൂക്കളുണ്ടാകാറില്ല. ഇതിൻ്റെ ഇലയിൽ വരുന്ന ഈ വെരിഗേഷനാണ് ഈ ചെടിയുടെ ഏറ്റവും ഹൈലൈറ്റ്. ഈ ചെടിക്ക് ഇതിന് ത്രസിപ്പിക്കുന്ന മറ്റൊരു പേരും കൂടിയുണ്ട് കേട്ടോ. ആ പേരാണ് Devil's backbone എന്ന് പറയുന്നത്. അപ്പം ഈ ചെടിയുടെ ഒരു വെറൈറ്റിയും കൂടെ എൻ്റെ കയ്യിലുണ്ട്. ആ ചെടിയിലെ ലീഫുകളായിരിക്കും ഈ Devil's backbone എന്ന പേരിനോട് ഏറ്റവും നീതി പുലർത്തുന്ന രീതിയിലുള്ള അറേഞ്ച്മെൻറ്റോട് കൂടി നിൽക്കുന്നത്. കാരണം ബാക്ക് ബോണിൻ്റെ അതേ ഷേപ്പിലാണ് അതിൻ്റെ ലീഫുകൾ ഉണ്ടാവുന്നത്. അതുമാത്രമല്ല അതിൽ വെരിഗേഷൻ ഇല്ല, ഫുള്ള് ഡാർക്ക് ഗ്രീൻ കളറാണ് അതിന് വരുന്നത്. അപ്പോൾ എനിക്ക് ഈ രണ്ട് പ്ലാന്റിലും ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റ് ഇതാണ് കേട്ടോ. അപ്പം ഈ പ്ലാന്റിൽ വൈറ്റും ഗ്രീനും വരുന്ന വെരിഗേഷനാണ് ഏത് സമയത്തും ഉണ്ടാകാറുള്ളത്. ഇപ്പോൾ ഈ കാണുന്ന പിങ്ക് കളർ വരുന്ന വെരിഗേഷൻ ഇത് മഴക്കാലം തുടങ്ങിയതിന് ശേഷമാണ് ഈ പ്ലാന്റിൽ വന്നത് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് കളറൂടെ വന്നപ്പം ഈ പ്ലാന്റിന് കുറച്ചുകൂടെ ഭംഗിയുണ്ട്. നല്ലൊരു പിങ്ക് കളറാണ്. ഈ പ്ലാന്റിന് പ്രത്യേകിച്ച് കെയറൊന്നും ആവശ്യമില്ല. മണ്ണും മണലും ചാണകപ്പൊടിയും മാത്രമിട്ടാണ് ഈ പ്ലാന്റ് നട്ടിരിക്കുന്നത്. പിന്നെ ഇത് മണ്ണിൽ വളർത്തിയെടുക്കുമ്പോഴാണ് ഇതുപോലെ ബുഷിയായിട്ട് വരുന്നത് കേട്ടോ. കാരണം മണ്ണിൽ വളരുമ്പം നമുക്ക് ചെടിക്ക് ആവശ്യമായ എല്ലാ ന്യൂട്രീഷ്യൻസും ലഭിക്കുമല്ലോ. അപ്പം വെള്ളത്തിൽ വളരുമ്പോൾ ഇത്ര ബുഷിയാകുകയില്ലെങ്കിലും പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും കേട്ടോ. കൂടാതെ ഇത് ഇൻഡോറായും ഔട്ട്ഡോറായും വളർത്തിയെടുക്കാവുന്നൊരു ചെടിയാണ്. ഇൻഡോറിൽ നമ്മൾ വെക്കുമ്പോഴത്തേന് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ എടുത്ത് വെയിൽ കൊള്ളിക്കുകയും കൂടാതെ നല്ലൊരു ഷവർ നനവ് കൊടുക്കുകയും ചെയ്യണം. എന്നെങ്കിലേ ചെടിയുടെ ഇലകളൊക്കെ നല്ല നാച്ചുറലായിട്ട് ഭംഗിയിലിരിക്കുകയുള്ളൂ. ഔട്ട്ഡോറിൽ സെറ്റ് ചെയ്യുമ്പോൾ പ്ലാന്റിന് ധാരാളം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കേണ്ട കാര്യമില്ല. വെയിൽ വേണം, എന്നാലും ഡയറക്റ്റ് ഒത്തിരി സൺലൈറ്റ് ആവശ്യമില്ല.
പിന്നെ ഈ പ്ലാന്റ് വാടി നിൽക്കുന്ന രീതിയിലൊന്നും അങ്ങനെ നിൽക്കാറില്ല കേട്ടോ. എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ നിൽക്കുന്നത്. പ്രത്യേകിച്ച് കെയറൊന്നും ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ ചോട്ടിലെ മണ്ണ് ഡ്രൈ ആയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതിൻ്റെ തണ്ടുകളോ ലീഫുകളോ ഒടിഞ്ഞു കഴിയുമ്പോഴത്തേന് വെളുത്ത നിറത്തിലുള്ള ഒരു കറ ഇതിൽ നിന്ന് വരുന്നതാണ്. ഈ ചെടിയുടെ ഒരു സ്വഭാവമാണിത് കേട്ടോ. അപ്പം ഈ ചെടിയിലെ ലീഫുകളാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞല്ലോ. അതായത് ഈ ഇലകളിൽ കാണുന്ന വെരിഗേഷൻ പിങ്കും വൈറ്റും ഗ്രീനും കൂടെ വരുന്നത്, അതാണ് ഈ ചെടിയുടെ ഏറ്റവും നല്ല ഭംഗി. അപ്പം ഈ ചെടി ഒരുപാട് ഹൈറ്റിലൊക്കെ വളരുന്ന ചെടിയാണ്. ഇത് നമുക്കിങ്ങനെ ബുഷിയായിട്ട് വളർത്തണമെങ്കിൽ ഹൈറ്റിൽ വളരുമ്പോൾ ആ തണ്ടൊക്കെ ഒന്ന് വെട്ടിവിടുക, എന്നിട്ട് നമുക്കിങ്ങനെ ബുഷിയായിട്ട് വളർത്താവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ലക്കി ബാമ്പു ഒക്കെ വളർത്തുന്ന പോലെ നല്ല ഹൈറ്റിലും ഈ പ്ലാന്റ് വളർത്താവുന്നതാണ്. അപ്പം ഞാൻ ആ ഹൈറ്റിൽ പോകാതെ ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടിട്ടാണ് ഇങ്ങനെ ബുഷിയായിട്ട് വളർത്തിയേക്കുന്നത്. ഈ കട്ട് ചെയ്ത ഭാഗം കളയണ്ട, നമുക്കതിൻ്റെ പുതിയ തൈ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ ചെറിയൊരു തണ്ട് വെട്ടിക്കളയുന്ന ഇതുപോലുള്ള തണ്ടുകളുണ്ടല്ലോ, അത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് വേര് വരും. പിന്നെ മണ്ണിലാണേലും വെള്ളത്തിലാണേലും പെട്ടെന്ന് വേര് കിളിച്ച് കിട്ടത്തില്ല, ഒരു മാസമൊക്കെ എടുക്കും അതിൽ മണ്ണിലാണേലും വെള്ളത്തിലാണേലും ഇതിന് വേര് വരാനായിട്ട്. പിന്നെ ഇത് പെട്ടെന്ന് നശിച്ചു പോകുന്നൊരു പ്ലാന്റൊന്നും അല്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കെയറൊന്നും ആവശ്യമില്ലെങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ എപ്പോഴും വളരുന്ന ഒരു പ്ലാന്റാണ്. അപ്പം നല്ല ഭംഗിയില്ലേ ഈ പ്ലാന്റ് കാണാനായിട്ട്. ഓരോ ശാഖകളിലും ലീഫുകളിൽ വളരെയധികം പ്രത്യേകതകളുണ്ട്. ചില പ്ലാന്റിൽ ഇതുപോലെ ഇത് കണ്ടില്ലേ, ഗ്രീനും വൈറ്റും മാത്രമേ വരുള്ളൂ. ചില തണ്ടിലെ ലീഫുകളിലേക്ക് ഗ്രീനും വൈറ്റും ഇതിൽ കൂട്ട് നല്ല പിങ്ക് കളറൂടെ വരും. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേന് ഇതിലൊരു വേരിയേഷനും ഇല്ല, ഗ്രീൻ കളറ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് വെറൈറ്റി ലീഫുകൾ ഒരു ചെടിയിൽ തന്നെ ഉണ്ടാകുന്ന ഒരു സുന്ദരിയായിട്ടുള്ള ചെടിയാണിത് കേട്ടോ. ധാരാളം വെയിലടിച്ചാൽ മാത്രമേ ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ മഞ്ഞ കളർ വന്ന് കൊഴിഞ്ഞു പോവുകയുള്ളൂ. അല്ലാതെ തണ്ട് ചീലോ അതുപോലുള്ള യാതൊരു തരത്തിലുള്ള കീടബാധകളും ബാധിച്ച് നശിച്ചു പോകുന്നൊരു പ്ലാന്റൊന്നുമല്ല ഇത്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ വേലിച്ചെടിയായിട്ട് നട്ടു പോന്നിരുന്നതാണിത്. അപ്പോൾ വേലിച്ചെടിയായിട്ട് വെക്കുന്ന പ്ലാന്റുകളൊന്നും നശിച്ചു പോകുന്ന പ്ലാന്റുകൾ അങ്ങനെ വേലിച്ചെടിയായിട്ട് വെക്കാറില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് വെറൈറ്റിയാണ് എൻ്റെ കയ്യിലുള്ളത്. ഒരു വെറൈറ്റി ഉള്ളത് അതിന് ഈ വെരിഗേഷൻ ഒന്നുമില്ല, നമ്മുടെ ഈ ഡാർക്ക് ഗ്രീൻ കളറ് മാത്രമാണുള്ളത്. അതിൻ്റെ ഇലയും ഇങ്ങനെയൊന്നുമല്ല കേട്ടോ. അതിൻ്റെ ഇല കുരു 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 കുരാന്നാണ്. അതായത് തണ്ടിൽ നിന്ന് രണ്ട് വശത്തേക്കും ഈ മീനിൻ്റെയൊക്കെ മുള്ള, അതായത് ആ നട്ടെല്ലിൻ്റെ ആ പേരുണ്ടല്ലോ, Devil's backbone എന്ന് പറയുന്നത്, ആ പേരിനോട് മാച്ച് ചെയ്യുന്നത് ഇതിൻ്റെ മറ്റേ പ്ലാന്റാണ് കേട്ടോ. ആ പ്ലാന്റ് ഞാൻ കാണിക്കാം.
ഇതാണ് ആ പെഡിലാന്തസ്, അതായത് Devil's backbone എന്ന് ആ പേരിനോട് നീതി പുലർത്തുന്ന പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതിലൊരു വെരിഗേഷനും ഇല്ല, ആ ഗ്രീൻ കളറ് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഈ പ്ലാന്റിൻ്റെ തണ്ടിലും അതുപോലെ പാല് വരും കേട്ടോ. ഇങ്ങനെ ഒടിച്ചു കഴിയുമ്പം വൈറ്റ് കറ.
അപ്പം മറ്റേ ഇപ്പം നമ്മൾ കണ്ട ചെടിയിൽ നിന്നും ഏറ്റവും മനോഹരമായിട്ടുള്ള പ്ലാന്റായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് ഈ സുന്ദരി തന്നെയാണ്. കാരണം ഇതിൻ്റെ ഇലകളിലെ ഈ വെരിഗേഷൻ തന്നെയാണ്. പ്രൊപ്പഗേഷൻ ഈസിയാണ്, ഒരു തണ്ടൊടിച്ച് വെള്ളത്തിലിട്ട് വെച്ചാൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഞാൻ ലക്കി ബാമ്പുവിൻ്റെ കൂടെ ഒരു തണ്ടൊടിച്ചിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മതി, ഇത് വേര് വരും. അപ്പോൾ നമുക്ക് ചട്ടിയിലേക്ക് നടാം. അപ്പോൾ നല്ലൊരു പ്ലാന്റായിട്ട് കിട്ടും. അപ്പം നമ്മുടെ pedilanthus plant എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you.